അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് പാകിസ്ഥാന്റെ വിശ്വാസ്യത പൂർണ്ണമായും തകർത്തെറിയുന്ന ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് തുർക്കിയിലെ ഇസ്താംബൂളിൽ നിന്ന് പുറത്തുവരുന്നത്. സമാധാന ചർച്ചകൾക്കായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ തങ്ങൾ നിസ്സഹായരാണെന്നും ഒരു വിദേശ രാജ്യവുമായുള്ള രഹസ്യ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നതെന്നും പാകിസ്ഥാൻ ആദ്യമായി ലോകത്തോട് സമ്മതിച്ചിരിക്കുന്നു. പതിറ്റാണ്ടുകളായി തങ്ങൾ ഭീകരവാദത്തിന്റെ ഇരകളാണെന്ന് വിലപിച്ച് അയൽ രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇല്ലാതാക്കാൻ മറ്റൊരു രാജ്യത്തിന് സ്വന്തം മണ്ണ് തീറെഴുതി കൊടുത്ത പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പിന്റെ മുഖംമൂടിയാണ് ഇതോടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിന്റെ വക്കിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് താലിബാൻ ഭരണകൂടത്തെ ഭസ്മമാക്കി കളയുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ഇസ്ലാമാബാദിനെ ലക്ഷ്യം വെക്കുമെന്ന് താലിബാനും തിരിച്ചടിച്ചിരുന്നു. സ്വന്തം മണ്ണിൽ ഭീകരവാദത്തിന്റെ വിത്തുകൾ മുളപ്പിക്കുകയും പിന്നീട് അത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന പാകിസ്ഥാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ കുറ്റം മുഴുവൻ അഫ്ഗാന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. പോരാത്തതിന് അമേരിക്കൻ ഡ്രോണുകൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കാനും കാണിച്ച പാകിസ്ഥാന്റെ നെറികേടിന്റെ രാഷ്ട്രീയ കളിയാണ് ഇസ്താംബൂളിലെ തകർന്നടിഞ്ഞ ചർച്ചകൾ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടിയത്. അഫ്ഗാൻ പാക് അതിർത്തിയായ ഡ്യൂറന്റ് ലൈനിൽ മാസങ്ങളായി തുടരുന്ന സംഘർഷത്തിന് അയവ് വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തുർക്കിയും ഖത്തറും മുൻകൈയെടുത്ത ഇസ്താംബൂളിൽ ചർച്ചകൾ സംഘടിപ്പിച്ചത്. ഒക്ടോബറിൽ നടന്ന രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം നിലവിൽ വന്ന ദുർബലമായ വെടിനിർത്തൽ സ്ഥിരപ്പെടുത്തുകയായിരുന്നു പ്രധാന അജണ്ട. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കവെ പാകിസ്ഥാൻ പ്രതിനിധി സംഘം നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ചർച്ചയുടെ ഗതി തന്നെ മാറ്റിമറിച്ചു. അഫ്ഗാനിസ്ഥാനിലെ ഡ്രോൺ ആക്രമണങ്ങൾ തടയാൻ തങ്ങൾക്ക് കഴിയില്ലെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു വിദേശ രാജ്യവുമായി ഉണ്ടാക്കിയ കരാറിൽ തങ്ങൾ ബന്ധിതരാണെന്നും പാക് പ്രതിനിധികൾ ചർച്ചയ്ക്കിടെ തുറന്നു സമ്മതിക്കുകയും ഈ കരാർ ലംഘിക്കാൻ സാധ്യമല്ലാത്തതിനാൽ ഭാവിയിലും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നു. ഈ വെളിപ്പെടുത്തൽ അഫ്ഗാൻ പ്രതിനിധികളെയും മധ്യസ്ഥരെയും ഒരുപോലെ ഞെട്ടിക്കുന്നതായിരുന്നു. സ്വന്തം അയൽ രാജ്യത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കാൻ മറ്റൊരു രാജ്യത്തിന് സൗകര്യമൊരുക്കി കൊടുത്തിട്ട് സമാധാന ചർച്ചകൾക്ക് വന്നിരിക്കുന്നതിലെ പാകിസ്ഥാന്റെ കപടമുഖം അഫ്ഗാൻ പ്രതിനിധികൾ ശക്തമായി വിമർശിച്ചിരുന്നു. പാകിസ്ഥാൻ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും ആ വിദേശ രാജ്യം അമേരിക്കയാണെന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണങ്ങളൊന്നും ആവശ്യമില്ല. ഭീകരതയ്ക്കെതിരായ യുദ്ധം എന്ന പേരിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി അമേരിക്കൻ ഡ്രോണുകൾ പാകിസ്ഥാന്റെ മണ്ണുപയോഗിച്ച് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാന്റെ ഗോത്ര മേഖലകളിലും ആയിരക്കണക്കിന് മിസൈലുകളാണ് വർഷിച്ചത്. ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ ജീവന് കയ്യും കണക്കുമില്ല.
അൽ ഖ്വയ്ദ താലിബാൻ നേതാക്കളെ ലക്ഷ്യം വെക്കുന്നു എന്ന് പറയുമ്പോഴും വിവാഹ പാർട്ടികളും ഗ്രാമീണ ചന്തകളും ശവസംസ്കാര ചടങ്ങുകളും വരെ ഈ ഡ്രോണുകൾ ഇരയാക്കിയിട്ടുണ്ട്. ഇക്കാലമത്രയും ഈ ഡ്രോണുകൾ ആക്രമണങ്ങളെ പാകിസ്ഥാൻ പരസ്യമായി അപലപിക്കുകയായിരുന്നു. തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് അവർ ഐക്യരാഷ്ട്രസഭയിൽ വരെ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ രഹസ്യമായി ഇതേ ആക്രമണങ്ങൾക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യവും ചാരസംഘടനയായ ISISും. അമേരിക്കൻ CIAക്ക് രഹസ്യ താവളമൊരുക്കാനും ആക്രമണത്തിനുള്ള ലക്ഷ്യങ്ങൾ നിർണയിച്ചു നൽകാനും പാകിസ്ഥാൻ മുന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇസ്താംബൂളിലെ ചർച്ചയിൽ പാകിസ്ഥാൻ നടത്തിയ കുറ്റസമ്മതം വർഷങ്ങളായി തുടരുന്ന കള്ളക്കളിയുടെ ഒരു വശം മാത്രമാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ബാഗ്രാം വ്യോമതാവളം തിരികെ ആവശ്യപ്പെട്ടതും അതിനുശേഷം അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ പ്രതിരോധ തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയതും ഇതോടൊപ്പം കൂട്ടിവായിക്കണം. തങ്ങൾ നിസ്സഹായരാണെന്ന പാകിസ്ഥാന്റെ വാദം തികച്ചും കാപട്യമാണ്. കോടിക്കണക്കിന് ഡോളർ സഹായം പറ്റി അമേരിക്കൻ താൽപര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു ക്ലയന്റ് സ്റ്റേറ്റായി പാകിസ്ഥാൻ മാറിയെന്നതാണ് യാഥാർത്ഥ്യം. ഈ രഹസ്യ കരാർ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ നട്ടെല്ലില്ലായ്മയുടെയും സാമ്പത്തിക പരാധീനതയുടെയും ഏറ്റവും വലിയ തെളിവാണ്. ചർച്ചകൾ വഴിമുട്ടിക്കാൻ പാകിസ്ഥാൻ ഉന്നയിച്ച മറ്റൊരു പ്രധാന ആവശ്യം തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ അഥവാ TTPയെ കുറിച്ചായിരുന്നു. പാകിസ്ഥാൻ മണ്ണുപയോഗിച്ച് TTP പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്നത് തടയണമെന്നും TTP ഒളിത്താവളങ്ങളിൽ ആക്രമണം നടത്താനുള്ള അവകാശം പാകിസ്ഥാന് നൽകണമെന്നുമായിരുന്നു പാകിസ്ഥാന്റെ ആവശ്യം. എന്നാൽ ഈ വാദത്തെ അഫ്ഗാൻ പ്രതിനിധികൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. TTP എന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നമാണെന്നും അത് പരിഹരിക്കേണ്ടത് ഇസ്ലാമാബാദ് തന്നെയാണെന്നും താലിബാൻ വ്യക്തമാക്കി. ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഇരുപക്ഷവും കടുത്ത വാക്പോരിലാണ്. എന്നാൽ ഇതിന് പിന്നാലെ വന്ന പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫിന്റെ പ്രസ്താവന തികഞ്ഞ യുദ്ധഭീഷണിയായിരുന്നു. ഇനി പാകിസ്ഥാനിൽ ഒരു ചാവേറാക്രമണമോ ഭീകരാക്രമണമോ ഉണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം കൈപ്പേറിയതായിരിക്കും. വേണമെങ്കിൽ ഞങ്ങളുടെ സൈനിക ശേഷിയെയും നിശ്ചയദാർഢ്യത്തെയും നിങ്ങൾക്ക് പരീക്ഷിക്കാം, പക്ഷെ അത് നിങ്ങളുടെ സ്വന്തം നാശത്തിനായിരിക്കും എന്നാണ് ആസിഫ് ഭീഷണിപ്പെടുത്തിയത്. താലിബാൻ ഇതിന് കടുത്ത ഭാഷയിൽ തന്നെ മറുപടി നൽകി. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ബോംബ് വീണാൽ അതിന്റെ പ്രതിഫലനം ഇസ്ലാമാബാദിലായിരിക്കും എന്ന് താലിബാൻ വക്താക്കൾ മുന്നറിയിപ്പ് നൽകി. പതിറ്റാണ്ടുകളുടെ യുദ്ധം കൊണ്ട് പരുവപ്പെട്ടവരാണ് തങ്ങളെന്നും ഒരു വിരട്ടലിലും ഭയക്കില്ലെന്നുമുള്ള വ്യക്തമായ സന്ദേശമാണ് താലിബാൻ നൽകുന്നത്. ഇസ്താംബൂളിലെ പരാജയം കേവലം ഒരു നയതന്ത്ര തിരിച്ചടി മാത്രമല്ല, ഇത് ഡ്യൂറന്റ് ലൈനിലെ വീണ്ടും ഒരു സംഘർഷ മേഖലയായി മാറ്റുകയാണ്. പതിനായിരക്കണക്കിന് അഭയാർത്ഥികളും സാധാരണക്കാരുമാണ് ഈ അതിർത്തി സംഘർഷത്തിന്റെ യഥാർത്ഥ ഇരകളാകുന്നത്. സ്വന്തം രാജ്യത്ത് സമാധാനം സ്ഥാപിക്കാൻ കഴിയാത്ത, സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം അയൽ രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ വെളിപ്പെടുത്തലോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഭീകരവാദത്തിന്റെ സ്പോൺസർ എന്ന പേരുദോഷം അരക്കെട്ടുറപ്പിക്കുന്നതിനൊപ്പം സ്വന്തം പരമാധികാരം പോലും പണയം വെച്ച ഒരു പരാജയപ്പെട്ട രാഷ്ട്രമെന്ന നിലയിലേക്ക് പാകിസ്ഥാൻ കൂപ്പുകുത്തിയിരിക്കുന്നു.